AJ NET news ഇപ്പോൾ നിൽക്കുന്നത് ഇരിട്ടി പോലീസ് സ്റ്റേഷന് മുന്നിലാണ്. ടെലിഫോൺ എക്സ്ചേഞ്ച് കേന്ദ്രീകരിച്ച് മോഷണം. പ്രതിയെ അതിസാഹസികമായി ഇരിട്ടി പോലീസ് അറസ്റ്റ് ചെയ്യുന്നു.
ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് തീയതി കിളിയന്തറ എക്സ്ചേഞ്ചിലെ നാൽപ്പത്തിനാല് എൽ സി സി കാർഡുകൾ കളവ് പോയി എന്ന് പറഞ്ഞ് ഷിൻഡോ ഷിൻഡോ പി ഔസേപ്പ് ഇരിട്ടി എക്സ്ചേഞ്ചിലെ ടെലികോം ഓഫീസർ ഒരു പരാതി തന്നിരുന്നു. ആ പരാതി പ്രകാരം ഞങ്ങൾ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തി. അപ്പോൾ അതിന്റെ ബേസിൽ കുറച്ച് ഫോൺ നമ്പറുകൾ ട്രേസ് ചെയ്തിരുന്നു. ആ ട്രേസ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നമ്പർ പ്രകാരം ഞങ്ങൾ സൈബർ സെല്ല് വഴി ആ ഡീറ്റെയിൽസ്, അഡ്രസ്സും C D R, C F എന്നിവ കളക്ട് ചെയ്തതിൽ ഈ നമ്പറുകാരന്റെ പിന്നെ പേര് ചാന്ദ് പാഷ, ബാംഗ്ലൂരുകാരനായ ചാന്ദ് പാഷ എന്നായിരുന്നു അയാളുടെ പേര് ഉണ്ടായിരുന്നത്. അത് പ്രകാരം ഇരുപത്തെട്ടാം തീയതി ഞങ്ങൾ ഞാനും ഞങ്ങൾ പാർട്ടി പോലീസ് പാർട്ടിയായിട്ട് ബാംഗ്ലൂര് ജഗജീവൻ റാം പോലീസ് സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട സ്ഥലത്ത്, ജഗജീവൻ റാം പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള സ്ഥലത്ത് പോയി അവിടുത്തെ പോലീസുമായി ബന്ധപ്പെട്ട് ഈ നമ്പറുകാരനെ അവർ പോലീസുകാരനുമായി ബന്ധപ്പെട്ട് നമ്പർ പ്രകാരം അയാളെ വിളിച്ച് അവിടുത്തെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് ആളെ തിരിച്ചറിഞ്ഞ് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്ത ശേഷം ഇരിട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന് അതിനുശേഷം ഇന്നലെ ഇരുപത്തെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് തീയതി രാത്രിയോടുകൂടി ഏകദേശം ഇരു ഇരു ഇരുപത് ഇരുപത്തേഴ് മണിയോടുകൂടി ഒന്നാം പ്രതിയാണ് ഈ ചാന്ദ് പാഷ ഞാൻ അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. പന്ത്രണ്ടാം തീയതി ഇവർ ഈ ഓപ്ഷന് വെച്ച എൽ സി സി കാർഡുകൾ കാണാൻ വേണ്ടിയിട്ട് പന്ത്രണ്ടാം തീയതി ഇവരൊരു ബ്രെസ്സ കാറിൽ ഇവിടെ വന്നിരുന്നു. അതിന് ശേഷമാണ് ഇവർ ഈ സ്ഥലങ്ങളൊക്കെ കണ്ട ശേഷമാണ് ഇവർ തിരിച്ചു പോയിട്ടാണ് ഇരുപത്തി അഞ്ചാം തീയതി അർദ്ധരാത്രിയോട് കൂടിയാണ് ഇവർ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങോട്ട് വന്നിട്ട് ഇരുപത്തി ആറാം തീയതി പുലർച്ചെയാണ് ഇവർ കിളിയന്തറ, അതിനുശേഷം ഉളിയിൽ, ആലക്കോട് തേർത്തല്ലിയിലൊക്കെ ഈ ഈ എൽ സി സി കാർഡ് മോഷണം ചെയ്യുന്നത്. അതിന് ശേഷമാണ് ചെയ്യുന്നത്. I P I P Jayesh സാറിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ബാംഗ്ലൂരിൽ പോയി പ്രതിനെ കസ്റ്റഡിയിലെടുത്ത് കസ്റ്റഡിയിലെടുത്തത്. ഇതിലിപ്പം ഞങ്ങൾ ഒന്നാം പ്രതിയായ ചാന്ദ് പാഷയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ട് പ്രതികളും കൂടിയുണ്ട്. ഒരു അവർ വന്ന വാഹനവും കൂടി കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് ചെയ്യാനും മറ്റും ബാക്കിയുണ്ട്.
സി ഐ പി കെ രജീഷിന്റെ നേതൃത്വത്തിലുള്ള S I Prakashan, senior police ഓഫീസർമാരായ പ്രവീൺ, ബിനീഷ് എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതിയെ സാഹസികമായി ബംഗളൂരുവിൽ നിന്ന് പിടികൂടിയത്.
ഫെബ്രുവരി ഇരുപത്തിയാറാം തീയതിയാണ് കിളിയന്തറ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ മോഷണം നടത്തിയത്. ആ പ്രതിയെയാണ് ഏഹ്, ചാന്ദ് പാഷ എന്ന് പറയുന്ന പ്രതിയെ ക- ബ- ബാംഗ്ലൂരിൽ നിന്ന് ഇരിട്ടി പോലീസ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ഇരിട്ടി സ്റ്റേഷനിൽ ഏഹ്, കൊണ്ടുവന്ന് ഏഹ്, കേ- കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏഹ്, ഇനി രണ്ട് പ്രതികളെയും കൂടി ഏഹ്, കിട്ടാനുണ്ട്. അപ്പോൾ ഏഹ്, ഇത് വളരെ ഏഹ്, ഈ ടെലിഫോൺ എക്സ്ചേഞ്ച് കേന്ദ്രീകരിച്ചാണ് ഈ ഏഹ്, ഈ പറയുന്ന പ്രതികൾ പ്രതികൾ ഏഹ്, മോഷണം നടത്തുന്നത്. ആദ്യം വേസ്റ്റ് പെറുക്കാൻ എന്നുള്ള രീതിയിൽ ടെലിഫോൺ എക്സ്ചേഞ്ചിൽ വന്ന് സ്ഥലങ്ങളും ഏഹ്, ഇതിന്റെ ഡോറും കാര്യങ്ങളൊക്കെ നോക്കി വെച്ച് രാത്രിയിൽ വന്ന് മോഷണം നടത്തുന്ന പതിവാണ്. എൽ സി സി ചിപ്പ് ആണ് ഇവർ മെയിനായിട്ട് മോഷ്ടിക്കുന്നത്. എൽ സി സി ചിപ്പിൽ സ്വർണത്തിന്റെ അംശം ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ ഈ എൽ സി സി ചിപ്പ് കേന്ദ്രീകരിച്ച് വ്യാപകമായി ഇപ്പോൾ ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ മോഷണം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ വ്യാപകമായി ഈ എൽ സി സി ചിപ്പ് മോഷ്ടിക്കുന്ന പതിവാക്കിയിരിക്കുകയാണ് ഈ ഈ മോഷ്ടാക്കൾ. ആ, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എടുത്തു പറയാനുള്ളത് നമ്മുടെ ടെലിഫോൺ എക്സ്ചേഞ്ചുകളിൽ ഏഹ്, ഇപ്പോൾ സെക്യൂരിറ്റി ഇല്ലാത്തതാണ് ഇതിൻ്റെ മെയിൻ കാരണം. അതേപോലെ തന്നെ രാത്രി കാലങ്ങളിൽ ഈ ടെലിഫോൺ എക്സ്ചേഞ്ചുകൾ പൂട്ടിയിട്ട് താക്കോൽ ഏഹ്, തൊട്ടടുത്ത് തന്നെ വെച്ചിട്ട് പോകുന്നത് ഈ മോഷ്ടാക്കൾക്ക് എളുപ്പമായി മാറുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. എന്തായാലും ഇരിട്ടിയിലെ പോലീസ് ഏഹ്, വളരെ സാഹസികമായി ബാംഗ്ലൂരിൽ നിന്നാണ് ചാന്തു പാഷ നാൽപ്പത്തിനാലിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ബാംഗ്ലൂർ പോലീസിന്റെയും സഹായം ഏഹ്, ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ഊ- ഊർജ ഊർജമാക്കി ബാക്കിയുള്ള പ്രതികളെയും കൂടി ഏഹ്, പെട്ടെന്ന് തന്നെ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് ഇപ്പോൾ ഇവിടുന്ന് അന്വേഷിച്ചപ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി സാധിച്ചത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ഇരിട്ടിയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.